A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞൊരു എപ്പിസോഡ് അവസാനിച്ചിടത്തു നിന്നാണ് ഈ എപ്പിസോഡിൻ്റെ തുടക്കം. നമ്മൾ അൽഖൽബ് ഹോട്ടലിലാണ് എത്തിച്ചേർന്നിരുന്നത്. അവിടെയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. ഇത് കേവലമൊരു ഹോട്ടൽ മാത്രമല്ല, മൻദിസറത്തുൽ ഖൽബ് എന്നാണ് അറബിയിൽ ഇതിൻ്റെ പേര് എഴുതി വച്ചിരിക്കുന്നത്. അൽഖൽബ് പാർക്ക് എന്നാണ് അർത്ഥം. സത്യത്തിൽ ഇത് ഒരു ഹോട്ടൽ മാത്രമല്ല, ഒരു പാർക്ക് തന്നെയാണ്. ഏഴ് നിലയോടുകൂടിയ ഒരു വലിയ കെട്ടിടമാണിത്. ഇതിൻ്റെ ചുറ്റുപാടും അനേകം വിശ്രമ കേന്ദ്രങ്ങളും വിനോദ കേന്ദ്രങ്ങളുമൊക്കെ ഉണ്ട്. ഭക്ഷണത്തോടൊപ്പം വിശ്രമവും വിനോദവും കുറേ നേരം ഇവിടെ ചിലവഴിക്കാനുമുള്ള പല കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം, ആസ്വദിക്കാം ഇവിടുത്തെ ആകർഷകങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇതിൻ്റെ കവാടവും എൻട്രൻസും എല്ലാം വളരെയധികം കമനീയമായ രീതിയിലാണ് ഇവിടെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. അൽബഹ മേഖലയിലെ അൽമൻദക് ഗവർണറേറ്റിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് അൽഖൽബ് പാർക്ക്. കുട്ടികളുടെ കളിസ്ഥലങ്ങൾ, അറുന്നൂറ് മീറ്റർ നടപ്പാത, ജലധാരകൾ, ഒരു പള്ളി എന്നിവയുൾപ്പെടെ വിവിധ സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. താഴ്വരകളെയും തൂക്കുപാലങ്ങളെയും അഭിമുഖീകരിക്കുന്ന ലേഡി ഓഫ് the clouds, ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ, ഏഴ് നിലകളുള്ള ഗോപുരമുള്ള ഒരു ടവർ ഗാർഡൻ, ഒരു കൃത്രിമ ഗുഹ, ഒരു തിയേറ്റർ എന്നിവ ലാൻഡ്മാർക്കുകളിൽ ഉൾപ്പെടുന്നു. അൽഖൽബ് പാർക്കിലെ പ്രധാന സവിശേഷതകളും സൗകര്യങ്ങളും ഇനിയുമുണ്ട് പറയാൻ. കുറേയൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കാണാം. അൽമൻദക് ഗവർണറേറ്റിലെ അൽഖൽബ് പാർക്ക് തണുത്തതും ഉന്മേഷദായകവുമായ ഒരു മലനിരയിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പർവ്വതങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള മൂടൽമഞ്ഞിൻ്റെ അതിശയിപ്പിക്കുന്ന പനോരമിക് വ്യൂ ഇത് പ്രദാനം ചെയ്യുന്നു. പാർക്കിൽ ഒരു അതിഥി നടപ്പാത, ആധുനികമായി രൂപകൽപ്പന ചെയ്ത നിരവധി ക്യാബിനുകൾ, ചൂടുള്ള പാനീയങ്ങളും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും വിളമ്പുന്ന ഒരു റെസ്റ്റോറൻറ്റ്, കഫേ എന്നിവ ഉൾപ്പെടുന്നു.
അൽബഹാ മേഖലയിൽ മറക്കാനാവാത്ത ഒരു ടൂറിസ്റ്റ് അനുഭവം നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ വാദി ട്രിപ്പ് ടൂറിസം അൽഖലാബ് പാർക്കിലേക്ക് സുഖകരമായ ഗതാഗതവും പ്രീമിയം ടൂറിസ്റ്റ് സേവനങ്ങളും ഉൾപ്പെടെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. സൗദി അറേബ്യയിലെ ഏറ്റവും മികച്ച ടൂർ ഓപ്പറേറ്റർമാർ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്ത് തരികയും ചെയ്യുന്നു. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലൂടെ ഈ സൗകര്യങ്ങൾ ലഭ്യമാണ്. അൽഖൽബ് ഹോട്ടൽ സമുച്ചയത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. മൂടൽമഞ്ഞിൻ്റെ അവ്യക്തതയും ഗ്ലാസിൻ്റെ ഒരു തടസ്സവും മൂലം കാഴ്ചകൾ അത്ര ക്ലിയറല്ല. എങ്കിലും നമുക്ക് സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ദർശിക്കാൻ കഴിയുന്നത്. അൽബഹയുടെയും പരിസരത്തുമുള്ള കുന്നുകളും താഴ്വാരങ്ങളും റോഡുകളും ബ്രിഡ്ജുകളും കെട്ടിടങ്ങളുടെയുമൊക്കെ കാഴ്ച വളരെ അനിർവചനീയമാണ്. അൽബഹയിൽ പ്രതീക്ഷിക്കപ്പെടുന്ന കാഴ്ചകളും ഇവയൊക്കെ തന്നെയാണ്. നമ്മൾ കയറി വരുന്നിടത്ത് വൃത്തരൂപത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗുഹാരൂപമാണ് ഇവിടെ നിന്ന് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കതിൻ്റെ ഉള്ളിൽ പോയി കൂടുതൽ കാണാം. അൽമന്ദക് ഗവർണറേറ്റിലെ ഉയർന്ന പർവ്വതനിരകൾക്ക് മുകളിലുള്ള മനോഹരമായൊരു ദൃശ്യത്തിൽ മേഘങ്ങൾ അൽഖലാബ് പർവ്വതവനത്തിലെ മരങ്ങളുമായി ഇഴുകിച്ചേരുന്നതായി തോന്നുന്നു. ആഴമേറിയ താഴ്വരകളെ അഭിമുഖീകരിക്കുന്നതായും വർഷം മുഴുവൻ പ്രകൃതി സ്നേഹികളെയും കാൽനടയാത്രക്കാരെയും ആകർഷിക്കുന്ന മനോഹരമായ ഒരു പ്രകൃതിദത്ത മരുപ്പച്ചയായി ഇത് മാറുന്നു. ഗവർണറേറ്റിന് വടക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അൽഖലാബ് പാർക്ക് വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിനും സന്ദർശകരെ ആകർഷിക്കുന്നതിനും സംഭാവന നൽകുന്നു. മഴയ്ക്കിടയിൽ മൂടൽമഞ്ഞിൻ്റെ നിമിഷങ്ങൾക്കിടയിൽ പുറത്തെ ഇരിപ്പിടങ്ങളും പ്രകൃതിദത്ത പാതകളിലൂടെ നടക്കുന്നതിനും ആസ്വദിക്കുന്നതിനുമുള്ള കുടുംബങ്ങൾക്കും യുവാക്കൾക്കും ഇതൊരു ജനപ്രിയ സ്ഥലമായി മാറ്റുന്നു. ഈ നിർമ്മിതിയുടെ പുറത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഉള്ളിലുള്ള കാഴ്ചകളും കാണാവുന്നതാണ്. വളരെ കമനീയമായ രീതിയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈയൊരു നിർമ്മിതിയുടെ ആകർഷണീയതയും പെർഫെക്ഷനും നോക്കുക.
നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അകത്തുള്ള കാഴ്ചകൾ കാണാം. പുറത്തെ കാഴ്ചകളെക്കാൾ കമനീയമാണ് അകത്തുള്ള ഈ കാഴ്ചകൾ. ഈ ഗുഹാന്തർഭാഗം ഇരുട്ട് നിറഞ്ഞതാണ്. അതുകൊണ്ട് എത്രത്തോളം കാണാമെന്ന് മനസ്സിലാകുന്നില്ല. ഫ്ലാഷ് ഓൺ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അന്വേഷിച്ച് നമുക്ക് ഓൺ ചെയ്യാവുന്നതാണ്. ഗുഹാമുഖത്തു നിന്നും അന്തർഭാഗത്തേക്ക് പ്രവേശിക്കുന്നതോടെ കൂടുതൽ ഇരുളടയുകയാണ്. നമ്മുടെ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓണാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അകത്ത് കുറേയൊക്കെ സന്ദർശകർ എത്തിയിട്ടുണ്ട്. വ്യക്തമായി അവരെയും കാണുന്നില്ല. നമ്മളിത് ഫ്ലാഷ് ഓൺ ചെയ്തപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി കാണാമെന്ന് തോന്നുന്നു. ഗുഹയുടെ അന്തർഭാഗത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേതോഹരവും നയനമനോഹരവുമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. വളരെ മിഴിവോടും കരവിരുതോടും ചാരുതയോടും കൂടിയാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ കൈവഴികളും ഓരോ ഗുഹാമുഖങ്ങളും ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കേവ് തീമിൻ്റെ പെർഫെക്ഷൻ എല്ലാ മുക്കിലും മൂലയും അനിർവചനീയമായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് നിങ്ങൾ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുക. എൻ്റെ വാക്കുകൾക്ക് അതീതമാണ്. ക്യാമറകൾക്കും ഇതിൻ്റെ പെർഫെക്ഷൻ ഒപ്പിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമുക്ക് പാർക്കിൻ്റെ ചില വിശേഷങ്ങൾ കൂടി കേൾക്കാം. പാർക്കിൻ്റെ ആകെ വിസ്തീർണം തൊണ്ണൂറ്റിയൊന്നായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ചതുരശ്ര മീറ്ററാണ്. സ്ഥിരവും താൽക്കാലികവുമായ നിക്ഷേപ സൈറ്റുകളുടെ എണ്ണം മുപ്പത്തഞ്ച് സ്ഥലങ്ങളാണെന്നും ഹരിത ഇടങ്ങളുടെ വിസ്തീർണം നാലായിരം ചതുരശ്ര മീറ്ററാണെന്നും അൽ മന്തഖ് ഗവർണറേറ്റ് മേജർ അറിയിക്കുന്നു. പാർക്കിൽ വിശ്രമമുറികൾ, ഒരു പ്രാർത്ഥനാ മുറി, കുട്ടികളുടെ ഗെയിമുകൾ എന്നിവയുമുണ്ട്. അറുന്നൂറ് മീറ്ററിലധികം നീളമുള്ള ഈ നടപ്പാതയിൽ സംയോജിത വിനോദ കായിക സൗകര്യങ്ങൾ ഉൾപ്പെടുന്നു. ജീവിതശൈലി മെച്ചപ്പെടുത്തുക, സമൂഹത്തെ നടക്കാൻ പ്രോത്സാഹിപ്പിക്കുക, പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ.
ഗുഹയോട് അനുബന്ധിച്ച് പുറത്തുനിന്നുള്ള ഒരു വാട്ടർഫാളിൻ്റെ ദൃശ്യം അകത്തുനിന്ന് കാണുക. എല്ലാ വശങ്ങളിൽ നിന്നും വൈവിധ്യമാർന്ന കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന വൃത്താകൃതിയിലാണ് ഗുഹ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Butterfly recreation garden, Al Areen Rotana hotel എന്നിവയും പാർക്കിൽ ഉൾപ്പെടുന്നു. അൽ മുബറദ് പാർക്കിലെ ഹെറിറ്റേജ് വില്ലേജും അൽ ഖലാബ് പാർക്കിലെ പർവ്വതത്തിൻ്റെ ചെരിവുകളും നിർമ്മിച്ച അൽറാജ് പാർക്കും സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും ഗവർണറേറ്റിനും അതിൻ്റെ താഴ്വരകളും തൂക്കുപാലങ്ങളും വിശാലമായ കാഴ്ച നൽകുന്നു. അൽ ഖലാബ് പാർക്കിലെ കാഴ്ചകളും വിവരണങ്ങളും ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. മറ്റൊരു സന്ദർശന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അടുത്ത് തന്നെയുള്ള കുട്ടികളുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് തീം പാർക്കിലേക്കാണ് അടുത്ത യാത്ര. നമ്മളിതാ ഇതിൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. കടുത്ത മൂടൽമഞ്ഞാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒന്നും വ്യക്തമല്ല. ദൂരേക്കുള്ള കാഴ്ചകൾ വളരെ പരിമിതമാണ്. ഷിംനുവിൻ്റെയും മോൻ്റെയും അന്വേഷണത്തിൽ നിന്ന് ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണെന്നും ഉള്ളിലുള്ള ഓരോ തീംസിനുമാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് വ്യക്തമായി. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിൽ പ്രവേശിക്കുകയാണ്. കമനീയമായ ഗേറ്റുകളും ദീപാലങ്കാരങ്ങളും ഒക്കെയുണ്ടെങ്കിലും കടുത്ത മൂടൽമഞ്ഞ് ഇതിനെയൊക്കെ നിഷ്പ്രഭമാക്കുകയാണ്. ഇവിടെ ഈ നിമ്നോന്നതമായ പുൽമൈതാനങ്ങളും താഴ്വാരങ്ങളുമൊക്കെ വളരെ കമനീയമായൊരു കാഴ്ച തന്നെയാണ് ഈ പ്രദർശനത്തിന് നൽകുന്നത്. പുൽമേടുകൾ തുഷാരബിന്ദുക്കൾ കൊണ്ട് പുളകിതമായി നിൽക്കുന്നു. എങ്കിലും ഈ കടുത്ത മൂടൽമഞ്ഞ് ഈ പ്രദർശനത്തിൻ്റെ മാറ്റ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളെ ഇവിടെയുള്ള ഒന്ന് രണ്ട് തീംസിൽ പങ്കെടുപ്പിച്ച് ഞങ്ങളിവിടെ നിന്ന് മടങ്ങുകയാണ്. മുൻകൂട്ടി ഓൺലൈൻ റിസർവ് ചെയ്ത ഒരു റിസോർട്ടിലാണ് ഇന്നത്തെ താമസം. കൂടുതൽ കാഴ്ചകളും വിസ്മയങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.